എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Edakkara, Pothukal ഉൾപ്പെടെയുള്ള സമീപ പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുകയും മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. മഞ്ഞപ്പിത്തം വ്യാപിക്കാതിരിക്കാൻ പഞ്ചായത്തിലെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് പഞ്ചായത്തും ആരോഗ്യവകുപ്പ് അധികൃതരും മുന്നറിയിപ്പ് നൽകി.
പുറത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്കുൾപ്പെടെ മൂത്തേടം പഞ്ചായത്തിൽ ഇതിനോടകം നാലു പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളതെങ്കിലും രോഗവ്യാപനം തടയാൻ പഞ്ചായത്തിലെ ഓരോ വ്യക്തികളും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മൂത്തേടത്തിന്റെ സമീപ പഞ്ചായത്തുകളായ എടക്കര, പോത്തുകൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുകയും മരണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്ത് വന്നത്.
അപ്പോൾ മൂത്തേടം പഞ്ചായത്തിലെ നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ മഞ്ഞപ്പിത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ജാഗ്രത ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന വളരെ സീരിയസ്നെസ്സാണ്. മൂന്ന് മരണം വരെ നമ്മുടെ ജില്ലയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ പറ്റി ജാഗ്രത പുലർത്താൻ വേണ്ടി ഡോക്ടർ അതിൻ്റെ കാര്യങ്ങൾ പറയും. അതെല്ലാവരും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ
ശുചിത്വക്കുറവ് കാരണമാണ് രോഗം വ്യാപിക്കാനുള്ള പ്രധാന കാരണം. പരിസര ശുചിത്വത്തോടൊപ്പം വ്യക്തി ശുചിത്വവും ഉറപ്പുവരുത്തണമെന്നും തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും മെഡിക്കൽ ഡോക്ടർ എം സമീഹ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപിച്ച് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൽ പല വിധത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ ജനങ്ങളും ഇത് ഈ മഞ്ഞപ്പിത്തം എ എന്ന് പറഞ്ഞാൽ ശുചിത്വക്കുറവ് മൂലം ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. വൃത്തിയില്ലാത്ത ഭക്ഷണം, വൃത്തിയില്ലാത്ത കുടിവെള്ളം, ഇതിലൂടെയാണ് ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ വ്യക്തി ശുചിത്വം, അതുപോലെ നമ്മുടെ ചുറ്റുപാടുകളുടെ ശുചിത്വം എന്നതിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കുടിക്കാൻ വേണ്ടി തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഉപയോഗിക്കുക. വൃത്തി ഉറപ്പാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഇനി നോമ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നോമ്പ് തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നമ്മുടെ വിരുന്നുകൾ, ഇഫ്താർ പാർട്ടികൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം തന്നെ വളരെയധികം ജാഗ്രത നമ്മൾ
പഞ്ചായത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മാർച്ച് പതിനൊന്ന് മുതൽ ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കുമെന്നും ജലപരിശോധനകൾ നടത്തണമെന്നും ജലനിധി കുടിവെള്ള പദ്ധതികളിൽ ക്ലോറിനേഷൻ നടപ്പിലാക്കണമെന്നും പൊതുചടങ്ങുകളിൽ welcome drink ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകി.
നമ്മുടെ പഞ്ചായത്തിലിപ്പോൾ നിലവിൽ നാല് രോഗികളാണുള്ളത്. അത് നാല് പേരിൽ രണ്ട് പേരുടെ എസ് ജി പി ടി നാലായിരത്തിന് മുകളിലാണ്.
എസ് ജി പി ടി കൂടുന്നതനുസരിച്ചിട്ട് അസുഖത്തിൻ്റെ തീവ്രത കൂടും. അപ്പോൾ പരമാവധി നമ്മളെ സംബന്ധിച്ച് ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ- പഞ്ചായത്ത് പഞ്ചായത്തിലെ കടകളെ സംബന്ധിച്ച് നമ്മൾ ഈ മാർച്ച് പതിനഞ്ചിനുള്ളിൽ പിന്നെ ഹെൽത്ത് കാർഡ്, അവരുടെ ആരോഗ്യ സംബന്ധമായ ഹെൽത്ത് കാർഡ് റെഡിയാക്കാൻ പറ- ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പി എച്ച് സിയിൽ സമീപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം പരിശോധിച്ചിട്ടുള്ള റിപ്പോർട്ടുകളും ഈ പതിനഞ്ചാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജലനിധി കിണറുകൾ വലിയൊരു വിഷയമാണ്. ജലനിധി കിണ കിണറുകളെ സംബന്ധിച്ച് ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ അവരെ വിളിച്ചു കൂട്ടി അവരെ കൂടെ തന്നെ ചെയ്യിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെ പൊതുചടങ്ങുകൾ, മേഡം നേരത്തെ പറഞ്ഞ പോലെ പൊതുചടങ്ങുകളിൽ welcome drink ഒഴിവാക്കുക എന്നുള്ളത് വളരെയേറെ അത്യാവശ്യമുള്ള കാര്യമാണ്. ജലസ്രോതസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മലിനീകരണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിൽ നമ്മൾ നോട്ടീസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, പോസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്, വാട്സാപ്പ് ക്യാമ്പയിൻ, സ്റ്റാറ്റസ് ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റർ സെക്ടർ കോർഡിനേഷൻ മീറ്റിംഗ് പഞ്ചായത്ത് തലത്തിൽ ഉം, വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് നടത്തും.
വീടുകളിലടക്കം ക്ലോറിനേഷൻ അടക്കമുള്ള പ്രതിരോധ പ്രവർത്തനം നടത്തുമ്പോൾ പൊതുജനങ്ങൾ ആരോഗ്യ പ്രവർത്തകരുമായി സഹകരിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു.
നമ്മുടെ കൂട്ടായ്മകളും മറ്റുള്ള പരിപാടികളിലും ഭക്ഷണ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും വെള്ളം ഉപയോഗിക്കുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം. മറ്റു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും നടപ്പിലാക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ക്ലോറിനേഷൻ പോലെയുള്ള പരിപാടികളിൽ പൊതുജനങ്ങളുടെ വളരെയധികം സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ അസുഖം നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു സഹകരണം പൊതുജനങ്ങളുടെ അടുത്തു നിന്ന് നമ്മൾ വളരെയധികം പ്രതീക്ഷിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് president P Usman, medical officer doctor Sameeha, health inspector P B Anil, junior health inspector K Rajesh എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
Real fruit power, real juices from Dabur.